Hello, Grape Medias സ്വാഗതം. അടിയോടടി ഇടിയോടടി, എവിടെ നോക്കിയാലും അടി എന്ന് തന്നെ പറയാം. മൂന്നാം ദിവസം ശനിയാഴ്ച നമ്മൾ തിയേറ്ററുകളിൽ കാണുന്ന വെളുപ്പിനെ തന്നെ ആളുകളുടെ തിക്കും തിരക്കും എന്നുള്ളതാണ്. ബുക്ക് my ഷോയിൽ ചുവന്ന് തുടുത്തിരിക്കുന്നുവെങ്കിൽ 23ഓളം ഷോകളാണ് ഇതുവരെ ശനിയാഴ്ച ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ചത്തെ കൊലവെറി ടർബോ ചായൻ വക. 1500-ന് മുകളിലുള്ള ആളുകൾ 25% ഓക്യുപ്പൻസിയിൽ 2,80,000 രൂപയോളമാണ് ഇതുവരെ ലഭ്യമായിരിക്കുന്നത്. അതായത് രാവിലെ തന്നെ ഗംഭീര തൂക്ക് തുടങ്ങി എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ കണ്ടു ലേറ്റ് നൈറ്റ് ഷോസ് 156ഓളം ലേറ്റ് നൈറ്റ് ഷോസ് വന്നിരുന്നു എന്നുള്ളതാണ്. ഇന്നലത്തെ കളക്ഷൻ ഫൈനലായി വന്നിരിക്കുന്ന ട്രാക്കേഴ്സ് മുഖാന്തരം 3 കോടി 21 ലക്ഷം രൂപയാണ്. അതായത് 4 കോടി 4.25 കോടിക്കടുത്താണ് ഇന്നലെയും കളക്ഷൻ. ആദ്യ ദിവസം 6 കോടി 20 ലക്ഷമായിരുന്നുവെങ്കിൽ ഇന്നലെ 4 കോടി 20 ലക്ഷം 25 ലക്ഷത്തിന് മുകളിലേക്ക് വരുന്നു. അതായത് 2 ദിവസം കൊണ്ട് 10 കോടിക്ക് മുകളിലേക്ക് കേരള കളക്ഷൻ എത്തിയിരിക്കുന്നു. ടർബോ ചായൻ കൊലവെറി ആണ് എന്ന് നമുക്ക് ഇവിടെ പറയാൻ കഴിയുന്നു. ഇന്ന് ശനിയാഴ്ചയാണ്, മികച്ച ഒരു പെർഫോമൻസ് ആണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലത്തെ മുകളിലുള്ള ഒരു കളക്ഷൻ, അതായത് 5 കോടിയൊക്കെയാണ് ഇന്ന് തീർച്ചയായും നമ്മൾ ട്രാക്കിങ്ങിലൂടെ തന്നെ പ്രതീക്ഷിക്കുന്നത്. അതായത് 5-6 കോടിക്ക് അടുത്തായിരിക്കും സിനിമയുടെ ഇന്നത്തെ കളക്ഷൻ എന്നുള്ളതാണ് ഇന്നത്തെ അല്ലെങ്കിൽ സാധാരണഗതിയിൽ വരേണ്ടത്. GCCയിൽ ഇന്നലെ കൊലത്തൂക്കായിരുന്നു. ആദ്യ ദിനത്തെക്കാൾ കൂടുതൽ ഉള്ള തിരക്ക്. ഏകദേശം 45,000-ന് മുകളിലുള്ള ജനങ്ങളാണ് ഈ സിനിമ കണ്ടത്. ഇന്ന് മണിക്കൂറിൽ നോക്കുമ്പോൾ ലാസ്റ്റ് അവറിൽ 8,000-ന് മുകളിലുള്ള ടിക്കറ്റാണ് ബുക്ക് ചെയ്യുന്നത്. അതായത് രാവിലത്തെ കാര്യമാണ് നമുക്ക് ഇവിടെ പറയാൻ കഴിയുന്നത്. 2023-ലെ, ക്ഷമിക്കുക, 2024-ലെ മലയാള സിനിമകളിൽ ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ കളക്ഷനാണ് ടർബോ നേടിയിരിക്കുന്നത്. ടർബോയുടെ ഈ ഒരു കളക്ഷൻ കാണുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നു. ഇത്ര തിരക്കിൽ, ഇത്ര ഒക്യുപ്പൻസിയിൽ, ഇത്ര ബുക്കിങ്ങിൽ ഒരു സിനിമ വരുമ്പോൾ ഇതിനു മുമ്പ് വലിയ തള്ളു തള്ളിയിരുന്ന സിനിമകളെല്ലാം ഭീകര തള്ളാണ് എന്നുള്ള ഒരു കാര്യം വെളിവാവുക തന്നെയാണ്. ഇത്രയും തിരക്ക് വന്നിട്ട് 6 കോടി എത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി തിയേറ്ററുകളിൽ പകുതി തിരക്കിൽ അല്ലെങ്കിൽ ഇതേ തിരക്കിൽ എങ്ങനെയാണ്, അതും ടിക്കറ്റ് റേറ്റിൽ വളരെ ഇടിവുള്ളപ്പോൾ എങ്ങനെയാണ് ആ പറഞ്ഞ കളക്ഷനൊക്കെ വരുന്നത്? അത് സ്വാഭാവികമായും മനുഷ്യൻ ചിന്തിക്കാനുള്ളത്. അതേപോലെ ഓരോരുത്തർക്കും അവരുടെ ഉള്ളിൽ ഇതുണ്ടാവാം, അവരുടെ ആഗ്രഹമുള്ള അല്ലെങ്കിൽ അവരുടെ ഇഷ്ടമുള്ള നായകന്മാർക്കുണ്ടാവാം. അതൊക്കെ അവർ അവരുടെ കയ്യിൽ നിന്നിട്ടൊക്കെ പറയുമായിരിക്കാം. പക്ഷേ നമ്മൾ സ്വാഭാവികമായി ഒന്ന് ചിന്തിച്ചാൽ മതി, വേറെ ഒന്നുമല്ല. അതൊക്കെ അവരുടെ മനസ്സന്തോഷമാണ്. അവരെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇഷ്ടമുള്ളവരെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന പോലെ തന്നെ അവരും ആ കളക്ഷനൊക്കെ പറയുന്നു. അവർക്ക് ആശ്വസിക്കാൻ അത് മാത്രമല്ലേ വകുപ്പുള്ളൂ, അതുകൊണ്ട് വിട്ടേക്ക് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നമുക്ക് മമ്മൂട്ടി ആയതുകൊണ്ട് കഴിഞ്ഞ 15 സിനിമകളിൽ നമുക്ക് പറയാനുള്ള കാര്യം ഇതാണ്. ഒന്നിനൊന്നിന് മെച്ചമായ സിനിമകളായിട്ട് ഒന്നിനൊന്ന് വ്യത്യസ്തമായ സിനിമകൾ വരുന്നു. കളക്ഷനേക്കാളുപരി നല്ല സിനിമകൾ തരുന്ന മമ്മൂട്ടി എന്നുള്ളതാണ്. ഈ ഒരു പ്രായത്തിലും അദ്ദേഹം ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ തന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു കിൻഡൽ ഇടി തന്നെയാണ് ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയ്ക്കും കുറേ അപരാധികളായ റിവ്യൂവേഴ്സിനും എന്ന് തന്നെ പറയാം. എന്തായാലും കാത്തിരിക്കാം. ഇന്ന് എത്രയായിരിക്കും കളക്ഷൻ, കേരള കളക്ഷൻ വരാൻ പോകുന്നത്? നിങ്ങൾക്ക് ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. Thank you bros.